നമസ്കാരം ലീഡേഴ്സ്, ഞാനിപ്പോൾ ഉദിയങ്ങളായ ഒരു കടയിൽ നിൽക്കുന്നു. ആ കടയായിട്ടൊരു പരസ്യമായിട്ടാണ് പോകുന്നത്. ശരിയാ, നിങ്ങൾ നോക്കിക്കൊള്ളി. ഇതാ പയ്യൻ ജോലി നോക്കുന്നു, എല്ലാം ചെയ്യുന്നു. കാരണം ഇന്നെല്ലാവരും ഇത് കച്ചവടമാണ്. ഇതാ ഈ കട. ഇവിടെ വള പാല എല്ലാം കിട്ടും. ഞാനിത് വരാൻ കാരണം നമ്മളെ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടില്ലേ, ടോയ്സുകളൊക്കെ കൊടുക്കുന്നു. ഇതിന് പറയാൻ കാരണം ഇവരിതാ നിൽക്കുന്ന മേഡം, അവരിതാ ഇന്ന് ഇതാണ് മുതലാളി ഭാര്യ, സാറിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഇന്ന് ഇപ്പം സമയം നോക്കുക, 9:15, 9:25. അവർക്ക് രണ്ട് കുഞ്ഞു മക്കളുണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് നിൽക്കുന്നത് കച്ചവടമാണ്, ഓണ കച്ചവടമാണ്. ഇതാ രാത്രി സ്റ്റാഫിനെ വെച്ചാൽ എങ്കിലും ഇതാ ഇവിടെ ഇതിനൊരു സ്റ്റാഫുണ്ട്, വെളിയിലുണ്ട്. ഇതാ ഇപ്പം മാടായിരിക്കും. അടുത്തിപ്പം പറഞ്ഞപ്പോൾ ഒരു കട കൂടി ബ്രാഞ്ച് കുന്നത്തേലെ തുടങ്ങാൻ പോകണം. അവരുടെ ആ ചിന്തന, ഈ ചിന്തനയാണ് അവരെ മാറ്റുന്നത്. നാളെ വലിയ വലിയ, ഞാൻ ഇന്നെടുക്കുന്ന ഈ വീഡിയോ നിങ്ങൾ നോക്കിക്കോ, ഇവരെല്ലാം നാളെ വലിയ ലെവലിൽ പിള്ളേരെക്കാളിലാകുമ്പം വലിയ അവരുടെ ആ ബിസിനസ് കൂടെ നല്ല മാറും. അതിനിതാ കട നല്ല ഡെക്കറേഷൻ ഉണ്ട്. അപ്പോൾ ഇന്ന് രാത്രി 9:30-ക്ക് ഞാനിവിടെ വരാൻ കാരണം ഈ 9:30-ക്ക് ഇപ്പോൾ ഒരാൾ പേസ്റ്റ് അത്യാവശ്യം കാണിച്ചു. ഞാൻ 8:30-ക്ക് ഒരിക്കൽ വന്ന് കൊണ്ടുകൊടുത്തിട്ട് പോയാണ് ഒരിടത്ത്. പിന്നെയും വേണമെന്ന് പറഞ്ഞ് കേട്ട് ഞാൻ വന്ന് സർവീസ് കൊടുക്കുക. ഈ സർവീസാണ് നമ്മുടെ വിജയം. ആദ്യം ഞാൻ വന്ന് അപ്പുറത്തെ കടയിൽ ഒരു ഹെയർ ഓയിലും ഒരു ഡാൻഡർ ഷാമ്പും വേണമായിരുന്നു. അത് ഞാൻ ഒരിടത്തു നിന്നും കൂടെ എടുത്ത് കൊണ്ടു കൊടുത്തു. പിന്നെയും വിളിക്കുന്നത് പേസ്റ്റ് വേണം. അങ്ങനെ പേസ്റ്റ് കൊണ്ടു കൊടുക്കാൻ വന്നപ്പോഴാണ് നോക്കി ഇവിടെ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കാമെന്ന്. ഇവിടെ ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മാഡത്തിനെ നോക്കിക്കൊള്ളൂ. അത് ഇന്ന് രണ്ട് കൊച്ചു പിള്ളേരാണ്. പക്ഷേ ഹസ്ബൻഡിൻ്റെ കൂടെ നിന്ന് ആ ബിസിനസ്സിലേക്ക് വേണ്ടി നല്ല ചെയ്യുന്ന മാഡത്തിന് വലിയ വലിയ നിലകളെത്താൻ സർവീസ് എനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ സമർപ്പിക്കുന്നു രാജേഷ് തനിച്ച്.